Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ reading what's next in their ലൈഫാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ അടുത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ചെറിയ ഒരു ചെറിയ റീഡിംഗാണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പം അതിലൊന്നും വെക്കുന്നില്ല. അവർക്ക് എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടോ, അവർക്ക് തിരിച്ചറിവ് വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ആ ബുദ്ധമന്ത്രത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന മന്ത്രങ്ങൾ ഞാനൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. പിന്നെ നിങ്ങൾക്കത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. ഇപ്പം ഞാൻ പറയാം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധമന്ത്ര നമ്യോഹോ റിങ്കിങ്ക്യോ എന്നുള്ളതാണ്. നമ്യോഹോ റിങ്കിങ്ക്യോ. അപ്പോൾ മനസമാധാനത്തിന് ഏറ്റവും നല്ലതാണ്. മനഃശാന്തി കിട്ടും. അത് നമുക്കിപ്പോൾ എന്തുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് സമാധാനത്തോടെ ഇരിക്കാം. മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാൻ പറ്റണം. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന അല്ലെ ഏറ്റവും ഏറ്റവും എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയത് നമ്യോഹോ റിങ്കിങ്ക്യോ ആണ്. പിന്നെ വേറെയുണ്ട് കുറേ മന്ത്രങ്ങൾ. ബുദ്ധൻ്റെ മന്ത്രങ്ങളാണ് ഇത്. ലോട്ടസൂത്രത്തിലുള്ളതാണ്. അപ്പോൾ ശരിക്കും ബുദ്ധമന്ത്രങ്ങളെല്ലാം ബേസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ കർമ്മയാണ്. കർമ്മ ബേസ്ഡാണ് എല്ലാം. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്നത് എന്താണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം. അപ്പോൾ നമ്യോഹോ റിങ്കിങ്ക്യോ അതാണ്. അത് യൂട്യൂബിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് ചാൻറ്റ് ചെയ്യുന്ന നൂറ്റിയെട്ട് തവണ ചാൻറ്റ് ചെയ്യുന്നത്, ടെൻ മിനിറ്റ്സ് ചാൻറ്റ് ചെയ്യുന്നതൊക്കെ ഉണ്ട്. നമ്യോഹോ റിങ്കിങ്ക്യോ നമ്യോ റിങ്കിങ്ക്യോ നമ്യോ റിങ്കിങ്ക്യോ നമ്യോ റിങ്കിങ്ക്യോ അങ്ങനെയാണത്. ഹോ സൈലൻ്റ് ആണ് അവിടെ. അപ്പോൾ അത് ഞാൻ എഴുതിയിരിക്കാം, ഡിസ്ക്രിപ്ഷനിലും ഞാൻ എഴുതിയിരിക്കാം. പിന്നെ തമ്പനയിലും ഞാനത് കൊടുത്തിരിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇത് ടൈംലെസ് ആണ്, നിങ്ങളെപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. പിന്നെ ഞാൻ അന്ന് പറഞ്ഞ അംബിക അനാശ്രിതനാശ്വാരൂഢ അപരാജിത, അത് നല്ല ശരിക്കും നമുക്ക് മനസ്സ് മനക്കരുത്ത് കിട്ടും. നമ്മൾ ഒരിടത്തും തോറ്റു പോവില്ല എന്നുള്ളൊരു ധൈര്യം കിട്ടും ദേവിയുടെ ആ ഒരു മന്ത്രം ചൊല്ലിയാൽ. അംബിക അനാഥനിധനാശ്വാരൂഢ അപരാജിത. ഇത് ആർക്കും ചൊല്ലാട്ടാ, ഇത് വിശ്വാസമുള്ള ആർക്കും ചൊല്ലാം എന്നുള്ളതാണ്. അത് ഏത് മതസ്ഥർക്കായാലും ചൊല്ലാം. പിന്നെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, മുസ്ലിംസ് ആണെങ്കിൽ എന്ത് ചെയ്യും? അപ്പം ഖുറാനിലുള്ള ദിക്റുകൾ അങ്ങനെയൊക്കെ ഇതിന് വേണ്ടിയിട്ടുള്ളത്. ഇപ്പം ഖുറാൻ ഞാൻ പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് എനിക്കത് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ഞാൻ എനിക്കറിയാവുന്നത് പറഞ്ഞതാണ്. അപ്പം ഖുറാനിലുള്ള ആയത്തുകളൊക്കെ അത് നമുക്ക് ഏറ്റവും ഫലമെന്ന് തോന്നിയത് തോന്നിയത് ചെയ്യുക. അതിങ്ങനെ ഉരുവിട്ടോണ്ടിരുന്നാൽ മതി. അപ്പോൾ അതും മതി. പിന്നെ ക്രിസ്ത്യൻസ് ആയാലും അവർക്ക് അവരുടെ ഇതനുസരിച്ച് ഫോളോ ചെയ്യുന്ന ഇപ്പം സങ്കീർത്തനങ്ങളായാലും അതങ്ങനെ ചെയ്താൽ മതി. ഏതായാലും നമ്മൾ വിശ്വസിച്ച് ഏത് ശക്തിയിലേക്ക് ആ ഒരു എനർജി കൊടുക്കുന്നോ അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തരും. അതിൽ ജാതിയും മതവും ഒന്നും ഒന്നുമല്ല. പിന്നെ നമ്മളുടെ മനസ്സിൻ്റെ ഒരു ഇതാണ് നമ്മൾ, കാരണം എല്ലാം ഒന്നാണ്. ഒന്നാമത്തെ കാര്യം എല്ലാം ഒന്നാണ്, പല രൂപത്തിൽ ആരാധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കാം എന്താണ് അവരുടെ ലൈഫിൽ ഇനി അടുത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിളാണ്, Nine of Cups, Nine of Swords, Seven of Cups, Knight of Swords, Magician, Justice. Three of Swords ആണ് ബോട്ടം ഓഫ് ഡെക്ക് വന്നിട്ടുള്ളത്. മൂവ്മെൻറ്റ്, ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് വന്നിട്ടുണ്ട്. Memories of love, crown chakra, trapped and fear, solitude, accelerated motion, financial material changes, patience, solar plexus chakra, fertility ആണ്. അപ്പോൾ ഇവർക്ക് കുറച്ച് തിരിച്ചറിവ് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഈ സമയം അവർക്ക് അവർ ചെയ്ത ആ ഒരു കാര്യങ്ങൾ എന്താണെന്ന് വളരെ ഗൗരവമായി മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. എന്തൊക്കെയാണ് ജീവിതത്തിലെ ജീവിതത്തിലൂടെ ഇതുവരെ കടന്നു പോയത്. അപ്പോൾ അത് അവർക്ക് അവരുടെ ബോധത്തിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ പലപ്പോഴും പലരുടെയും ആ ഒരു പ്രേരണ കൊണ്ട് ചെയ്തു പോയ കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ അപ്പോഴുള്ള ആ കുറച്ച് സമയത്തേക്കുള്ള ഒരു സന്തോഷത്തിൻ്റെ പേരിലോ ഒക്കെ ചെയ്തു പോയ കാര്യങ്ങൾ. മനുഷ്യരെല്ലാവരും അങ്ങനെയാണ്. കുറേ നമ്മുടെ ചുറ്റും ഉള്ള കുറച്ച് ആൾക്കാർ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് ചെയ്ത് തെറ്റും ശരിയും മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ഒരേ ശബ്ദത്തിൽ ഇതിങ്ങനെയാണെന്ന് പറയുമ്പോൾ അതങ്ങ് ചെയ്തു പോകും. അപ്പോൾ അങ്ങനെയാണ് കുറച്ച് കാര്യങ്ങൾ ഇതിൽ സംഭവിച്ചതെന്ന് കാണുന്നുണ്ട്. പക്ഷേ അവർ ഇപ്പോൾ ഇനി ഒരു തിരിച്ചറിവിൻ്റെ സമയമാണ് എന്നുള്ളതാണ്. നയൻ ഓഫ് കപ്സ് ആണ്, എയ്റ്റ് ഓഫ് പെന്റക്കിൾ. അവർ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്കും സ്വയം ഒരു സ്നേഹം തോന്നി തോന്ന തുടങ്ങുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇവർ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇവരൊരിക്കലും അവരെ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അവരെ സ്നേഹിച്ച് തുടങ്ങുന്നുണ്ട്. മനസ്സ് നിറയെ സ്നേഹമുണ്ട്. എല്ലാവരും ബേസിക്കലി നല്ല ആൾക്കാരാണ്. സാഹചര്യത്തിൻ്റെ ആ ഒരു സമ്മർദ്ദം മൂലം പലരും തെറ്റുകളിലേക്ക് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തിരിച്ചറിയുമ്പോൾ അവരതെല്ലാം മാറ്റും. അപ്പോൾ ഈ ജന്മത്തിൽ അവർക്ക് ക്ലെൻസ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അവർ കുറച്ചുകൂടെ ഒരു നല്ല സോറി നെക്സ്റ്റ് ഒരു ബെറ്റർ ലൈഫ് എടുക്കണം എന്നുണ്ടെങ്കിൽ അവരത് തിരിച്ചറിയും. പിന്നെ നയൻ ഓഫ് സോഴ്സും നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു പുതിയ തുടക്കമാണ്. നയൻ ഒരു എൻഡിങ് ആണ്. ഇപ്പം തന്നെ അവർക്ക് കുറ്റബോധമുണ്ട് ഒരുപാട്. കാരണം ചെയ്തു പോയതിൽ ഒരുപാട് കുറ്റബോധമുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സ് നിറയെ സ്നേഹമുണ്ട്. ഇവരുടെ ഒരു പ്രശ്നം സെവൻ ഓഫ് കപ്സ് ആണ് വന്നത്. നിറയെ ചോയ്സസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർക്ക് ചിലപ്പോൾ ഇവർ ശരിക്കും മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ജോലിയോ രൂപഭംഗിയോ ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ സംസാരമെങ്കിലും അങ്ങനെ ആയിരിക്കാം. മറ്റുള്ളവർ പെട്ടെന്ന് ഇവരിൽ അട്രാക്റ്റഡ് ആകും എന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പുകഴ്ത്തലും ഒക്കെ ഉണ്ടായപ്പം ഇവർ ആ ട്രാക്കിൽ പോയി എന്നാണ്. അപ്പോൾ അവർക്ക് തിരിച്ച് സോറി അവർക്ക് തിരിച്ച് നടക്കണമെന്ന് ആഗ്രഹമുണ്ട്. തിരിച്ച് നടക്കുന്നുണ്ട്, അവർ തിരിച്ച് വരുന്നുണ്ട്. മജീഷ്യനാണ്. അപ്പോൾ വീണ്ടും ഇപ്പം നയൻ കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് നയൻ കഴിഞ്ഞ് ഒന്ന് വീണ്ടും വണ്ണാണ്, മജീഷ്യനാണ്. അപ്പോൾ ഇവർക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങാൻ അവരാഗ്രഹിക്കുന്നു. അവരല്ലെങ്കിൽ അവരുടെ ലൈഫും അവർ ഒന്നേന്ന് തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. പാസ്റ്റിലെ മിസ്റ്റേക്സ് ഒക്കെ തിരുത്തി അവർ ഒന്നേന്ന് തുടങ്ങുന്നുണ്ട്. ജസ്റ്റിസാണ്. അപ്പോൾ അവർക്ക് തന്നെ തോന്നുന്നുണ്ട് ചെയ്തതൊന്നും നീതികേടാ നീതിയല്ല എന്ന്, ചെയ്തതൊക്കെ ഈ നീതികേടാണെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പുതിയ ഇത് തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ത്രീ ഓഫ് സോഴ്സ് ആണ്. ഇപ്പോൾ അവർക്ക് ഒരു ഹാർട്ട് ബ്രേക്ക് ആണ് എന്ന് കാണുന്നുണ്ട്. അവർക്ക് അവർക്ക് പല കാര്യങ്ങളിലും അവർക്ക് ഹാർട്ട് ബ്രേക്കാണ്, മനസമാധാനമില്ല എന്നുള്ളതാണ്. പിന്നെ മൂവ്മെൻറ്റ് ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് ആണ്. അവർ കുറേ ചോയ്സസ് ഉണ്ട് ഇവർക്ക്. ഇപ്പോൾ ഇവർക്ക് കൺഫ്യൂസ്ഡ് ആണ്. ഇവർ മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവർക്ക് കുറേ ചോയ്സസ് ഉണ്ട്. ഇനി ഇവർ പോകുന്നത് കൃത്യമായിട്ടുള്ള ആ ഒരു ആലോചിച്ച് മാത്രമേ മുന്നോട്ട് പോകുള്ളൂ എന്നുള്ളതാണ് കാണുന്നത്. മെമ്മറീസ് ഓഫ് ലവ് ആണ്. നിങ്ങളുമായിട്ടുള്ള ഒരു സ്നേഹത്തിൻ്റെ ഓർമ്മകൾ എപ്പോഴും അവർ പ്രഷ്യസ് ആയിട്ട് സൂക്ഷിക്കുന്നുണ്ട്, ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. കുറച്ചു കാലം കഴിയുമ്പോൾ അത് തീവ്രമായി ഇവരുടെ മനസ്സിലേക്ക് വീണ്ടും വരും. ക്രൗൺ ചക്രയാണ്. കാരണം കുറച്ച് ബോധമൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ക്രൗൺ ചക്ര ഓപ്പൺ ആയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ കുറച്ച് ബോധം വരുന്നുണ്ട്.
ഈ മനുഷ്യന് ബോധം വരുമ്പോഴാണ് ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ട്രാപ്ഡ് ആൻഡ് ഫിയർ. പക്ഷേ മനസ്സിലാക്കിയാലും അവർക്ക് പെട്ടെന്ന് ഈ സാഹചര്യത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത വണ്ണം ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് എന്നുള്ളതാണ്. പുറത്തിറങ്ങണം എന്നവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുന്നില്ല എന്നുള്ളതാണ്. എങ്ങനെ തിരിച്ചിറങ്ങും, ഈ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ അവർക്ക് ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ കാണുന്നു. ട്രാപ്ഡ് ആയിട്ടുള്ളൊരു ഫീലിംഗാണ് അവർക്കുള്ളത്. ഇവർ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനാലയങ്ങളിൽ പോകും പോകാനെങ്കിലും തുടങ്ങിയിട്ടുണ്ടായിരിക്കും. കാരണം ഒറ്റപ്പെട്ടു പോയി എന്നൊരു തോന്നലുണ്ട് അവർക്കിപ്പോൾ. കാരണം അവരെ സോള് ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് ഇവർ ചെയ്തത്. അവർ ആ ഒരു എക്സ്പീരിയൻസ് അവർക്ക് ആവശ്യമായത് കൊണ്ട് ചെയ്തതായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഇവർക്ക് ചില കാര്യങ്ങൾ ഇപ്പം നമുക്ക് ഇവർ പ്രകൃതിയുമായി അല്ലെങ്കിൽ യൂണിവേഴ്സുമായി കുറേയധികം അടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ നക്ഷത്രങ്ങളെയൊക്കെ നോക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതൊക്കെ താല്പര്യമുള്ള ആൾക്കാരായിരിക്കാം. നമ്മൾ പണ്ട് പറയുമല്ലോ, മരിച്ചവരൊക്കെയും നക്ഷത്രങ്ങളായിട്ട് വന്ന് നിൽക്കും എന്നൊക്കെ, മുകളിലുള്ള നക്ഷത്രങ്ങളൊക്കെയും നമ്മളുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയവരാണെന്ന് പറയുമല്ലോ. അപ്പോൾ അതുപോലെ അവർക്ക് ഈ പ്രിയപ്പെട്ട ഓർമ്മകൾ അവർക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള പാസ്റ്റിലുള്ള ഓർമ്മകൾ അവർക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും അവരിൽ വളരെയധികം ഒരു ശരിക്കും ഓർമ്മകൾ അവരെ ഒരുപാട് നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ്. അവരുടെ ഈ ഒരു സാഹചര്യത്തിൽ ഫിനാൻഷ്യലി അവർ ചേഞ്ച് ആകുന്നു, അവർ ജീവിക്കുന്ന സാഹചര്യത്തിൽ പോലും അവർക്ക് ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ്. പിന്നെ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി ആണ്. അപ്പോൾ തെറ്റുകൾ തിരുത്തുമ്പോൾ തന്നെ ദൈവം നല്ല വഴികൾ കൊടുക്കും. അപ്പോൾ ഈ സമയം അവർക്ക് അവരുടെ തെറ്റുകൾ തിരുത്താനുള്ള ചാൻസ് ദൈവം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതവർ കൃത്യമായിട്ടും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പേഷ്യൻസ് ആണ്. കുറച്ച് ക്ഷമയൊക്കെ വന്നിട്ടുണ്ടാകും. നേരത്തെ ഈഗോയിസ്റ്റ് ആയിരുന്ന ആൾ ഇപ്പോൾ അതൊക്കെ മാറി കുറച്ച് ക്ഷമ ഉണ്ടായി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ക്ഷമയൊക്കെ അവർക്ക് നല്ല ശരിക്കും ഫ്യൂച്ചറിൽ ഒരുപാട് നന്മകൾ ഉണ്ടാക്കും. നമ്മൾ തെറ്റുകൾ നമ്മളുടെ തെറ്റുകൾ നമ്മൾ തിരിച്ചറിയുകയും മറ്റുള്ളവരോട് ക്ഷമിക്കാനും ഒക്കെ പറ്റിയാൽ, അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. സോളാർ പ്ലെക്സസ് ചക്ര ചക്രയാണ് വന്നിട്ടുള്ളത്. ഫെർട്ടിലിറ്റിയും വന്നിട്ടുണ്ട്. അപ്പോൾ അത് പുതിയ ഐഡിയാസ്, പുതിയ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ്. ഇവരൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കലാകാരന്മാരായിരിക്കാനോ കലാകാരികളായിരിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് ഇവർക്ക് ഇവർ അങ്ങനെയുള്ള കാര്യത്തിൽ ഇവർ കുറച്ച് ഒന്ന് തിളങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഇപ്പോൾ ചിലപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് കുറച്ചുകൂടി ഒന്നവർ ആ ഒരു അതിൽ ഉയരത്തിലേക്ക് പോകുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഒരു തിരിച്ചറിവിൻ്റെ കാലമാണ് വരുന്നത്. ചെയ്ത തെറ്റ് തെറ്റെല്ലാം അവർക്ക് തെറ്റാണ്, അവരുടെ ഭാഗത്തുനിന്നുണ്ടായതൊക്കെ തെറ്റാണെന്ന് അവർക്ക് മനസ്സിലായ സമയം മനസ്സിലാകുന്ന സമയവും കൂടിയാണ്. അപ്പോൾ എന്തായാലും തിരിച്ചറിഞ്ഞ് അവർക്ക് തിരുത്തെറ്റ് തിരുത്തട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എന്തായാലും ഒരു ഒരു കർമ്മയിലും അവർ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ട്രാപ്ഡ് ആൻഡ് ഫിയർ വന്നത്. അവർക്ക് ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് അവർക്ക് പുറത്തിറങ്ങാൻ അവർക്ക് പേടിയാണ്, കാരണം ധൈര്യക്കുറവ് കൊണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, സോറി കമൻറ്റ് ചെയ്യുക. സ്പെഷ്യൽ റീഡിങ് വേണമെന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ആ മന്ത്രം ഓർമ്മയുണ്ടല്ലോ, Namyoho Rengekyo. അപ്പോൾ എല്ലാവർക്കും ശാന്തി സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ബുദ്ധഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.